Malayalam സിനിമയിലെ യുവനടി meenakshianoop social മീഡിയയിൽ ഒരു തരംഗം സൃഷ്ടിച്ച് മുന്നേറുകയാണ്. താരം പങ്കുവെക്കുന്ന ഓരോ പോസ്റ്റുകളും അതിലെ രസകരവും ചിന്തിപ്പിക്കുന്നതുമായ അടിക്കുറിപ്പുകളും കമന്റുകളും ആരാധകർക്കിടയിൽ വലിയ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്യുന്നുണ്ട്. മീനാക്ഷിയുടെ പോസ്റ്റുകൾ ശ്രദ്ധയാകുന്നതിൽ പ്രധാന കാരണം അവയുടെ ക്യാപ്ഷനുകളാണ്. പലപ്പോഴും ആഴത്തിലുള്ള സാമൂഹിക വിമർശനമോ രസകരമായൊരു നിരീക്ഷണങ്ങളോ ഒളിപ്പിച്ചു വെച്ചുള്ള താരത്തിന്റെ വാക്കുകൾക്ക് ആരാധകർ ഏറെയാണ്. അടുത്തിടെ അടുപ്പിന് അടുത്തു നിന്നുള്ള ഒരു ചിത്രത്തോടൊപ്പം താരം പങ്കുവച്ച കണ്ടമാനം സദാചാരം ഉള്ള ഇടങ്ങൾ പലപ്പോഴും ടോക്സിക് ആയിരിക്കും എന്ന അടിക്കുറിപ്പ് വലിയ രീതിയിൽ ശ്രദ്ധ നേടി. സദാചാരം എന്ന വാക്ക് വേർതിരിച്ചെഴുതിയതിലുള്ള രാഷ്ട്രീയപരമായോ സാമൂഹികപരമായോ ഉള്ള അർത്ഥങ്ങൾ ചർച്ചയായി. ഈ ക്യാപ്ഷൻ കണ്ട പലരും മീനാക്ഷിയെ നടൻ രമേശ് പിഷാരടിയുടെ ശൈലിയുമായി താരതമ്യം ചെയ്യുകയും malayalam ത്തിലെ മികച്ച എഴുത്തുകാരിയാകാൻ കഴിവുണ്ടെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകൾക്ക് താരം നൽകുന്ന മറുപടികളും ആരാധകരെ ആകർഷിക്കുന്ന ഘടകമാണ്. കളിയാക്കലുകൾക്കും വിമർശനങ്ങൾക്കും ചുട്ട മറുപടി നൽകി കയ്യടി നേടുന്നതിൽ മീനാക്ഷി മിടുക്കിയാണ്. ഇപ്പോഴിതാ താരം അടുത്ത viral കണ്ടന്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചിരിക്കുന്നത്. ബമ്പറിൽ നമ്പറില്ല, നമ്പർ കുറെ ഇറക്കാനിരുന്നതാ, ഇതായിരുന്നു മീനാക്ഷിയുടെ പുതിയ socialmedia ക്യാപ്ഷൻ. ഒരു കയ്യിൽ ഓണം ബമ്പർ ടിക്കറ്റും താടിയിൽ മറ്റേ കൈയും കൊടുത്തിരിക്കുന്ന ഫോട്ടോയും മീനാക്ഷി ഷെയർ ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് വന്നതിന് പിന്നാലെ പതിവ് പോലെ കമന്റുകൾ കൊണ്ട് പോസ്റ്റ് നിറഞ്ഞു. രസകരമായ മറുപടിയുമായി മീനാക്ഷി. സ്വപ്നത്തിൽ മേടിച്ച മണിമാളികയും നൂറേക്കർ തോട്ടവും ഇന്നൊഴിയണമെന്നായിരുന്നു ഒരു കമന്റിന് മീനാക്ഷി നൽകിയ രസകരമായ മറുപടി. ഇത്തവണയും കിട്ടിയില്ല, തിങ്കളാഴ്ച മുതൽ പണിക്ക് പോണം, വിഷമിക്കേണ്ട, അടുത്ത ബമ്പർ എടുത്താൽ മതി, നിന്റെ ഒരു നമ്പറും കേരള ലോട്ടറി വകുപ്പിനോട് നടക്കില്ല മോളെ, ബമ്പറിൽ നമ്പർ ഇല്ലെങ്കിലെന്താ, ബമ്പറിൽ കമ്പമുണ്ടല്ലോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സാരമില്ല, പൂജ ബമ്പർ എടുക്കാമെന്ന് പറഞ്ഞ് മീനാക്ഷി ആശ്വസിപ്പിക്കുന്നവരും നിരവധിയാണ്. അതേസമയം നറുക്കെടുപ്പ് കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഓണം ബമ്പർ ഇരുപത്തിയഞ്ച് കോടിയുടെ ഭാഗ്യശാലി ഇതുവരെയും രംഗത്തെത്തിയിട്ടില്ല. എറണാകുളം നെട്ടൂരിലെ ലതീഷ് എന്ന ഏജന്റിൽ നിന്നുമാണ് ഈ ഭാഗ്യ ടിക്കറ്റ് വിറ്റുപോയിരിക്കുന്നത്. ആ ഭാഗ്യവാൻ നെട്ടൂരിൽ തന്നെയാകാമെന്നാണ് ലതീഷ് പറയുന്നത്. എന്തായാലും ആ ഭാഗ്യശാലി പൊതുവേദിയിൽ വരുമോ ഇല്ലയോ എന്നത് കാത്തിരുന്നറിയാം.